ബോയിങ് 787 ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധന നടത്തിവരുന്നതായി എയർ ഇന്ത്യ. സർവീസിലുള്ള വിമാനങ്ങൾ ഇന്ത്യയിലെത്തി അടുത്ത യാത്ര തിരിക്കുന്നതിന് മുൻപ് പരിശോധന നടത്തും.
നിലവിലെ 9 വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധന പൂർത്തിയായി എന്നാണ് എയർ ഇന്ത്യ വ്യക്തമാക്കുന്നത്. ബി ബാലഗോപാൽ ഡൽഹി വിവരങ്ങളുമായി. ബാലു, ഈ ശ്രേണിയിൽപ്പെട്ട ഈ ബോയിങ് 787 ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾക്കെതിരെ നേരത്തെയും പല വിധത്തിലുള്ള പരാതികൾ, വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നതാണ്. ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം വലിയ ഒരു ദുരന്തത്തിലേക്ക് പോകുന്നത് ആദ്യമാണ്. എങ്ങനെ പ്രശ്നം പരിഹരിക്കാനാകും, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന കാര്യത്തിൽ എയർ ഇന്ത്യ എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്, വെളിപ്പെടുത്തുന്നുണ്ട്?
രതീഷ്, കഴിഞ്ഞ ദിവസം DGCA ഈ ബോയിങ് 787 ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട എല്ലാ വിമാനങ്ങളുടെയും സുരക്ഷാ പരിശോധന നടത്തുവാൻ വേണ്ടി എയർ ഇന്ത്യയോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ ആരംഭിച്ചു എന്നാണ് ഇപ്പോൾ എയർ ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിമാനങ്ങൾ പുറത്ത് സർവീസ് നടത്തുകയാണെങ്കിൽ അത് ഇന്ത്യയിലെത്തുമ്പോൾ ആ ഇന്ത്യയിലെത്തുന്ന സമയത്ത് അതിൻ്റെ പരിശോധന നടത്തി ഇതിന് ശേഷം മാത്രമേ അടുത്ത യാത്രയ്ക്ക് ആ വിമാനം അയക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ എയർ ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ 9 വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധന കഴിഞ്ഞു. ബാക്കിയുള്ള 24 വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധനയും എത്രയും വേഗം പൂർത്തിയാക്കുമെന്നാണ് എയർ ഇന്ത്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഈ സുരക്ഷാ പരിശോധന നടത്തുന്ന സാഹചര്യത്തിൽ ഈ വിമാന സർവീസുകൾ വൈകുവാൻ ഇടയുണ്ട് എന്നും ഇതിൽ ഈ എയർ ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ ഈ അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനം, ആ വിമാനം ഈ പാരീസിൽ നിന്ന് ഡൽഹിയിലെത്തിയ ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോവുകയും തുടർന്നാണ് ഈ ലണ്ടനിലേക്കുള്ള യാത്ര തിരിച്ചതെന്നുമാണ് ഇന്ന് കേന്ദ്ര സിവിൽ വ്യോമയാന മന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് പാരീസിൽ നിന്ന് ഡൽഹിയിലേക്ക് വരുമ്പോഴോ ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോകുമ്പോഴോ ഈ വിമാനത്തിന് കാര്യമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് ഈ ലണ്ടനിലേക്കുള്ള യാത്ര ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഈ വിമാനം അപകടത്തിൽപ്പെട്ടതെന്നും അതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം എയർക്രാഫ്റ്റ് ഈ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തുന്നുണ്ടെന്നും ഇന്നലെ കണ്ടെത്തിയ ബ്ലാക്ക് ബോക്സ് അത് ഡീകോഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടോ എന്നും ഇന്ന് സിവിൽ വ്യോമയാന മന്ത്രാലയം ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രതീഷ്.